ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഖത്തറിലെ മൂന്നാമത്തെ ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇവിടെ എത്തിയ പാട് എല്ലാവരും ചോദിക്കലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം ടൂർ കാണിക്കോ, ഹോം ടൂർ കാണിക്കോ എന്നുള്ളതാണ്. ഹോം ടൂർ കാണിക്കണമെങ്കിൽ ഈ വീട് മൊത്തം കാണിക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഹോം ടൂർ ആയിട്ടുള്ളതല്ല, ഒരു വില്ല ആയിട്ടുള്ളതാണ്. കാരണം ഈ ഒരു ഇതിൽ ഒരുപാട് റൂംസ് ഉണ്ട്. എത്ര മിനിമം നാളെ വരുന്നില്ലേ? 4 ഫാമിലി ഈ ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നുണ്ട് കേട്ടോ.
ബാക്കിലൊക്കെ ഉണ്ടേ,
ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ കണ്ണിൽ ഞാൻ 4 റൂം അവിടെ, 1 2 പിന്നെ 3, അതിൻ്റെ അപ്പുറത്ത് 4. മോൾക്കൊന്നും ഞാൻ കയറി നോക്കിയിട്ടില്ല. ഉണ്ടോ ഉണ്ടോ ഉണ്ടല്ലേ?
മുകളിലൊക്കെ ഉണ്ട്. ആ, ഇന്നലെ പോയാല്
അപ്പോൾ കറക്റ്റായിട്ട് എനിക്കറിയില്ല, കാരണം ഒരുപാട് ഫാമിലി ഇതിൽ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഷട്ടർ വരുന്നുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് അൽ ബുക്കൈർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്.
നല്ല സ്ഥലമുണ്ട് അല്ലേ? ജനൂബ് സ്റ്റേഡിയത്തിന്റെ അടുത്ത്, ജനൂബ് സ്റ്റേഡിയം.
ഏത് ജനൂബ് സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിലും വില്ലകൾ റൂംസും കാര്യങ്ങളും വരുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞായിരുന്നു, ഒരു ഹോം ടൂർ എന്നതിലുപരി നമ്മൾ എടുക്കാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇനി കുറേ നെഗറ്റീവ്സും കമൻസും വരും. വെറുതെ എന്തിനാണ് നമ്മളെ വീഡിയോ കാരണം ഇവിടെ ബാക്കി താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ കേൾപ്പിക്കണമെന്നുള്ളതല്ലേ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പോസിറ്റീവ് മൈൻഡിൽ എടുക്കൂല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഇത് കാണട്ടെ കാണട്ടെ എന്ന് ചോദിക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ കാണിച്ചു തരികയാണ്. ഒരു നല്ലൊരു വലിയ റൂമുണ്ട്, നല്ല വലിയൊരു ഹാളുണ്ട്, നല്ല വലിയൊരു ബാത്റൂമുണ്ട്. എന്നാൽ കിച്ചൻ്റെ കാര്യം നോക്കുമ്പോൾ ഒരു പരിധി ചെറിയൊരു കിച്ചണാണ്, എന്നാലും നമുക്ക് വെച്ചുണ്ടാക്കിയാൽ മതിയല്ലോ.
പക്ഷെ ഇവിടെയൊക്കെ അങ്ങനെ എന്തോ.
പിന്നെ അതിൽ ഡൈനിങ് ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫാമിലിക്ക് അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഗൾഫ് എന്ന രാജ്യത്തിൽ
പിന്നെ ആദ്യം തന്നെ പറയാ, അത് വേറെ ആൾക്കാർ നിന്ന പോലെ കുറേ സാധനങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വന്നതും അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങള്
അതായത് പൊതുവേ പറഞ്ഞ നൗഫലെ സിനു അത് അവിടെ അടുക്കി വെച്ചൂടെ, അത് എടുത്ത് മാറ്റിക്കൂടെ എന്ന് പറയണമെങ്കിൽ ആദ്യം തന്നെ പറയാം, നമ്മൾക്ക് വന്ന സാധനം നിങ്ങൾക്കറിയാം, കണ്ടമാന ലഗേജ്, രണ്ട് കുട്ടികളെ ലഗേജും നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. പിന്നെ ഓൾറെഡി ഈ വീട്ടിൽ മുമ്പ് താമസിച്ചിരുന്ന ആൾക്കാരെ ലഗേജും കാര്യങ്ങളും കുറേ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
കുറേ സാധനം ഓല് ഇനി ഓല് തിരിച്ചു വരും.
പിന്നെ ഇവിടെ നിൽക്കുന്ന ഇപ്പോൾ സിനുവിൻ്റെ വീട്ടുകാരുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്ഥലം നമുക്ക് ഈ വീട്ടിൽ വേണമല്ലോ. നിൽക്കാൻ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ നിൽക്കൽ തന്നെ കൺജസ്റ്റഡ് ആവും.
നമ്മൾ പെർമനന്റ് ഒക്കെ ആണെങ്കിൽ നമ്മ അതിനനുസരിച്ചൊക്കെ സെറ്റാക്കി വൃത്തിയാക്കില്ലേ, അങ്ങനൊക്കെ ആക്കാം.
ആ ഒക്കെ സെറ്റാക്കാം. പക്ഷെ നമ്മൾ പെർമനൻ്റ് അല്ല, നമ്മൾ 1 വീക്കിനാണ് വന്നിട്ടുള്ളത്. ഇൻഷാല്ല നമ്മൾ 2-ാം തീയതി തിരിച്ചു പോകും. അപ്പോൾ ഈ ലഗേജൊക്കെ പോകും. നമ്മൾ വന്ന ടൈമിൽ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് കളി. നമ്മൾ വന്നിട്ട് അതുകൊണ്ട് കുറച്ചുകൂടി കോലം കെട്ടിക്കണമെന്നുണ്ട്.
നമ്മളെ സാധനങ്ങളൊക്കെ വെച്ചത്
നമ്മളെ സാധനവും കുട്ടികളെ സാധനം അങ്ങോട്ട് വലിച്ചിട്ടിട്ടും ഇങ്ങോട്ട് വലിച്ചിട്ടിട്ടും മാറ്റിയിട്ടും പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
മറ്റോ എന്തും ഇല്ലല്ലോ.
ഇപ്പോൾ നമ്മൾ ഒരുവിധം ഇങ്ങനെ തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം ആൾക്കാരെ വായിൽ കേൾക്കണ്ട വെച്ചിട്ട് ഞാൻ ഈ ഒരു ഹോം ടൂറും കാര്യങ്ങളൊന്നും എടുക്കണില്ല എന്ന് വിചാരിച്ചാണ്. എന്നാൽ പോലും ഞാൻ ഗൾഫിൽ എവിടെ പോയാലും പണ്ടൊക്കെ ഗൾഫിലെ റൂം വരെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഏത് ഡോർമെട്രി, അതായത് ജോലിക്ക് പോയിട്ട് ഇങ്ങനെ താമസിക്കുന്ന റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കലുണ്ട്. നമ്മുടെ പെരയിലെ മാതിരിയുള്ള ഓട്ടോമാറ്റിക് ഗേറ്റാണ് കേട്ടോ.
പിന്നെ അങ്ങനെ
ഈ ഒരു വഴിയിലൂടെ പോകണം. ഈ ഒരു വഴിയിലൂടെ എല്ലാത്തിലും AC-യും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളോട് പറഞ്ഞ മാതിരി പെയിൻ്റൊക്കെ ഇവിടെ ഇങ്ങനെ തന്നെയാണ്.
ആ കേടന്നു
ഇതിൻ്റെ മുകൾക്കൊക്കെ വഴിയുണ്ട്. അപ്പോൾ മുകളിൽ റൂമുണ്ട് കേട്ടോ. ആ മുകളിലാണ് ഇന്നലെ ആ താത്തി കൈ കയറി പോയതല്ലേ.
അതെ, അങ്ങോട്ട്
എൻട്രി നമ്മുടെ വാതിൽ വരുന്നത് തുറന്നു. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാള് വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഒരു ബെഡ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അലേഹയാണത് അല്ല. പിന്നെ ഇവിടെ ഒരു സോഫ വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു മേശ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കസാല വരുന്നുണ്ട്. പിന്നെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും മിനറൽ വാട്ടറിൻ്റെ കുപ്പി. ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെ ആവില്ലേ, കഴിയുമ്പോൾ കഴിയുമ്പോൾ മിനറൽ വാട്ടർ നടക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞ ലഗേജുകൾ, ഇതൊക്കെ നമ്മുടെ ലഗേജുകളായിരിക്കുന്നത്.
വെള്ളക്കാൻ Can
sofa ഉള്ള സ്ഥലത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുടിവെള്ളത്തിൻ്റെ സ്പേസ് വരുന്നുണ്ട്. ഇനി എന്താണ്, അത്യാവശ്യം വലിയ ഹാളാണ് അല്ലേ?
നല്ല വലിപ്പമുണ്ട്.
നല്ല വലിയ ഹാളാണ്. പിന്നെ ചുമരിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ പഴയ വീട്ടിലെ ആളുകൾ സെറ്റ് ചെയ്താൽ തോന്നുന്നുണ്ട്. ചുമരൊക്കെ നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 50-ൻ്റെ മുകളിൽ ഇഞ്ച് വരുന്ന TV വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു ഓവൻ. ഇതൊക്കെ അവർ സെറ്റ് ചെയ്യണ.
ആവും.
അപ്പം എൻ്റെ അലൻ ഇതാ കടന്നുറങ്ങണ. അലൻ ഫുൾ ടൈം ഉറക്കാ ഗൈസ്. അലൻ കിടക്കണോക്കാ. അലനെ ബെഡൊക്കെ അത്യാവശ്യം സ്പേസ്, 3 പേർക്ക് കിടക്കാൻ പറ്റുന്ന സ്പേസിലാണ് കേട്ടോ ബെഡ് വരുന്നത് അല്ലേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. നല്ല അടിപൊളി തീമിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ പരിമിതമായ സ്ഥലം മാത്രമേ കിച്ചണിലുള്ളൂ അല്ലേ. വെച്ചുണ്ടാക്കി തന്നെ ഇതൊക്കെ മതിയല്ലോ അല്ലേ. പിന്നെ ഇതാ ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. അത് മൊത്തം മരത്തിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്, വുഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള. അതിന് നല്ല വാൾഡ്രോബും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കണേ അല്ലേ. ഇതൊക്കെ പിന്നെ നമ്മുടെ അലേഹൻ്റെ സാധനങ്ങളായിരിക്കുന്നത് ഗൈസ്. ഇവിടെ ചുടുവെള്ളത്തിനുള്ള ഫ്ലാസ്ക്, ഞാൻ സിർലാക്ക്, ചുടുവെള്ളം കണ്ടോ. ഇവിടെ കൂടുതൽ നമ്മളെ സാധനം എടുക്കണത്. ഇനി ഇവിടുത്തെ വിറ്റ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ അറിയോ?
ബാത്റൂം അല്ലേ?
ഇവിടുത്തെ കിച്ചണേക്കാൾ വലുതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. അതായത് ഒരാൾക്ക് ഫുള്ള് നടന്ന് കുളിക്കാനുള്ള ഏരിയ ആണ് കണ്ടില്ലേ.
അടിപൊളി ബാത്റൂം,
പിന്നെ ഇതിലും ഒരു സെൻട്രലൈസ്ഡ് AC വരുന്നുണ്ട്. ഇതാണ് നമ്മൾ കിടക്കുന്ന ഒരു ബെഡ്റൂം. ഇവിടെ എഴുതിയിട്ടുണ്ട് എന്താണ്, മെയിൻ്റനൻസ് റൂമോ? എന്തിനാ മെയിൻ്റനൻസ് റൂം എഴുതി വെച്ചിട്ടുണ്ടേ ഗൈസ്. ഇതാണ് ബെഡ്റൂം വരുന്നത്.
വലിയ ബെഡ്റൂം അല്ലേ?
മാഷാ അല്ലാ, വലിയൊരു ബെഡ്റൂമാണ്. നല്ല കർട്ടണൊക്കെ സെറ്റ് ചെയ്ത്.
നമ്മളെ മോളത്തെ റൂമിനായിട്ട് വലിപ്പമുണ്ട് അല്ലേ?
അല്ല, മുകളിലത്തെ ബെഡ്റൂം, നമ്മുടെ മുകളിലത്തെ ബെഡ്റൂം നീളാണ്.
ഇത് നീളമുണ്ട് വീതിയുണ്ട്.
ഇത് നീളമുണ്ട് വീതിയുണ്ട്. ഇത് സമചതുരം ബെഡ്റൂമാണ്. ഓക്കെ, നമ്മളിവിടെയാണ് കിടക്കൽ. ഒക്കെ നല്ല ഹൈറ്റ്, നല്ല ബെഡും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടാണ്. ഇതിലും AC-യും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. AC ഒന്നും ഇടേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ എനിക്ക് റൂമിലൊരു കുറവുള്ളത് എനിക്ക് എന്താ തോന്നണേ, എന്താണ് പറയുക നോക്കാം, ഫാന്.
എന്താണ് ഫാനോ?
കാരണം നമ്മുടെ നാട്ടിൽ ഫാനിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഭൂരിഭാഗം ആൾക്കാരും ഉറങ്ങൽ.
ഇവിടെ ഫാൻ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു
എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ട് കേൾക്കണം. ഈ റൂട്ട് എൻ്റെ കുട്ടികൾ രണ്ടും കരച്ചിലുള്ളതുകൊണ്ട് അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
ഉറങ്ങാനല്ലേ.
മറ്റേത് നമ്മളവിടുത്തെ ഫാനൊക്കെ ഇങ്ങനെ കിരികിരി എന്ന് പറഞ്ഞുകൊണ്ട് അത് ശീലമായി പോയി. ഇവിടെ പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനൊന്നുമില്ല, ഒക്കെ ശാന്തമായൊരു സ്ഥലം. പിന്നെ നോക്കി നോക്കിയും ഗൈസ്, റൂമിനേക്കാൾ വലിയൊരു വാൾഡ്രോബ്, അതും ഫുൾ ഫർണിച്ചറായിട്ട് മറ്റേ മരത്തിൻ്റെ വുഡിൽ ചെയ്ത സാധനം. നല്ല പഴക്കമുണ്ട് തോന്നുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ആ ഫിനിഷിങ് ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ. ഡിസൈനൊക്കെ ചെയ്ത് ഒരുപാട് ഏരിയ ഉണ്ട്. അതൊക്കെ തുറക്ക്, സാധനങ്ങളുണ്ട് കേട്ടോ. കേട്ടോ, ഒരുപാട് ഏരിയ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കേട്ടോ, നല്ല രസം, നല്ല രസമുള്ളൊരു വുഡിൽ ചെയ്തതാണ്.
ഇതൊക്കെ എത്ര സാധനം കൊള്ളു കേട്ടോ.
ഏ ഇത് പെണ്ണുങ്ങളുടെ കഥ പറഞ്ഞ മാതിരിയാണ്. ഓൾക്ക് ഇത് വന്നപ്പോൾ പറഞ്ഞു, എത്ര വലിയ വാർഡ്രോബ് അവിടെ ഇരിക്കണേ അല്ലേ. അതായത് ബിറ്റക്ക് എടുക്കാൻ തുണി ഉണ്ടാവില്ല, എന്നാൽ വെക്കാൻ അലമാരയിൽ സ്ഥലം ഉണ്ടാവില്ല എന്ന് പണ്ടത്തെ കാരണവന്മാർ പറയലുണ്ട്. അതേപോലെ ഇനി ഇവർക്ക് ഈ റൂം ഫുള്ള് നമ്മൾ അലമാര കെട്ടി കൊടുത്താലും ഇവർക്ക് വെക്കാൻ സാധനം ഉണ്ടാവില്ല.
ഇതൊക്കെ ഞങ്ങളെ പെട്ടിയാണ്, ഇതൊക്കെ നമ്മളെ പെട്ടി.
ആ, ഇനി ഇപ്പോൾ കൊടുക്കുന്ന ലഗേജിൻ്റെ പെട്ടിയാണ് ഒന്ന് അതായിരിക്കണം, അതിൻ്റെ മുകളിലിരിക്കണ എൻ്റെ ഡ്രസ്സാണ്. പിന്നെ ഇത് നമ്മളെ പെട്ടിയാണ്, ഇത് നമ്മളെ പെട്ടിയാണ്. കണ്ടോ, ഈ റൂം മൊത്തം നമ്മളെ പെട്ടിയാണ്. ആ പുതപ്പ് വരെ നാട്ടിൽ നിന്ന് എടുത്തുകൊടുന്നതാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഹോം ടൂർ എന്ന് പറയാൻ ഇതാണ്. ഇനി ഇവിടെ വൈഫൈയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഇവിടെ ഒരു മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നിന്നിരുന്ന റൂം ചോദിച്ചവർക്ക് ഗൈസ് ഇതാണ് നമ്മൾ നിൽക്കുന്ന ഖത്തറിലെ റൂം.
മാഷാ അല്ലാ, അടിപൊളി റൂം,
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതർ കൺട്രീസിലൊക്കെ ഇതേപോലത്തെ റൂം ഫാമിലിനെ കൂട്ടി പോകുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ റിസ്ക് അറിയാൻ പറ്റും അല്ലേ.
നല്ല പൈസ ആണേ.
റൂം പൈസ കാര്യങ്ങൾ നിൽക്കട്ടെ, ഇത് അവൈലബിലിറ്റി വേണം, ഇത് കിട്ടണം, ഇത് തിരഞ്ഞ് നടക്കണം. അതായത് ഒരു ഇതിലത്തെ ആൾക്കാർ നാട്ടിലേക്ക് ലീവിന് പോകുമ്പോഴാണ് അടുത്ത ആൾക്കാർ കയറൽ. അങ്ങനെയൊക്കെ കുറേ തിരഞ്ഞ് നടന്ന് എൻ്റെ ഇപ്പോൾ കുറേ തിരഞ്ഞ് നടന്നില്ലേ, അവസാനം കിട്ടിയല്ലത്. എന്തായാലും റൂമും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതാണ് റൂം. ഇനി റൂം കണ്ടില്ല റൂം കണ്ടില്ല എന്നുള്ള ചോദ്യം വേണ്ട. പിന്നെ ഒരുപാട് ലെങ്ത് എടുക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. ഹാള്, റൂം, ഹാളിൽ തന്നെ ഒരു ബെഡ്, പിന്നെ TV, wardrobe, എല്ലാ കാര്യങ്ങളും. അതായത് ഒരു നാലഞ്ച് അല്ലേ, ഒരു രണ്ട് കപ്പ്, ഒരു കപ്പിളിനും മൊത്തത്തിൽ താമസിക്കാൻ സെറ്റാണ്.
അല്ല, ബെഡൊക്കെ ഇട്ട് കിടക്കണ എത്രയോ ആൾക്കാർക്ക് നിൽക്കാം.
ആ, ഇവിടെ അഡീഷണൽ ബെഡൊക്കെ ഉണ്ട്. പിന്നെ ആ അപ്പം ഞാനീ ഒരു ഹോം ടൂർ എടുക്കുമ്പോൾ ഇത്രയും ദിവസം എടുക്കാതിരുന്നെന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞ എൻ്റെ അടുത്ത് എടുക്കല്ലേക്കാ എടുക്കല്ലേക്കാന്ന്.
ഇനിയും ബെഡൊക്കെ ഇട്ടാണ് എത്രയോ സ്ഥലമുണ്ട്.
എന്തുകൊണ്ടാണ് പറഞ്ഞേ?
എന്തൊക്കെ ഇനിയിപ്പോ ഇങ്ങനൊക്കെ കണ്ടാണ്ട് നിങ്ങൾ എന്താ അങ്ങനെ ഇങ്ങനെ പറയണ്ട പറയാച്ചിട്ട്,
ഏത്
വൃത്തിയില്ലാന്നൊക്കെ പറയാച്ചിട്ടേ.
വൃത്തിയില്ലാന്നല്ല, എന്തതിനെന്താ വൃത്തികേട്, നല്ല അടിപൊളിയാണല്ലോ. ഇതിലും മീതെ എന്താ വൃത്തി? പിന്നെ വെക്കാനുള്ള സാധനം വെക്കാൻ സ്ഥലം വേണ്ടേ?
സ്ഥലമൊക്കെ ഉണ്ടാവും നമ്മളെ ഉദ്ദേശിച്ചു. നമ്മളെ ഇതല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ ഒതുക്കി വെക്കണ്ടല്ലോ.
നമ്മളിവിടെ വന്നത് റൂമിൽ താമസിക്കാനല്ല ഗൈസ്. റൂമിൽ താമസിക്കാൻ നമ്മളവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. രണ്ട് റൂം വെറുതെ കിടക്കുന്നുണ്ട് അല്ലേ. ഇവിടെ അൽഹംദുലില്ലാ നമ്മളെ സംബന്ധിച്ചൊക്കെ സെറ്റായിട്ടാണ് ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല.
ഇവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടില്ലേ.
നമ്മൾ ഈ ഖത്തർ എന്ന
നിങ്ങൾ ഇവിടെ ജോബ് നോക്ക്, ഇവിടെ നിൽക്കാൻ വെക്ക്.
എന്ത് ഞാൻ ആയ കാലത്ത് ഞാൻ എന്താക്കിയിട്ടില്ല, എൻ്റെ അകത്ത് ഒരു ഉറുപ്പില്ലാത്ത കാലത്ത് ഞാൻ ഇതേമാതിരി അതർ കൺട്രീസിൽ വന്ന് ഞാൻ ജോലി എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? എനിക്ക് എൻ്റെ നാട് വിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, മനസ്സിലായോ? ഇനി 10 ഉറുപ്പ്യാണെങ്കിൽ
അപ്പൊ നമ്മളൊക്കെ പെൺകുട്ടികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ജനിച്ച് വളർന്ന വീട്ടിൽ നിന്നാണ്ട് വേറൊരു സാഹചര്യത്തിൽ പോവുക.
എന്ത് ഈ ആ
എന്നിട്ട് അതല്ല രസം, എത്രയോ വയസ്സ്
അതിന് ഞാൻ പ്രവാസികളെ അല്ലെങ്കിൽ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ആണോ? ഇതാ എൻ്റെ കുട്ടി എത്തി ഗൈസ്. താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ എല്ലുള്ളേരി എല്ലുള്ളേരി മാലിനങ്കരേ വിലസപ്പെട്ട ഇതുണ്ട് കയ്യേ മാലിനങ്കരേ എല്ലുള്ളേരി എല്ലുള്ളേരി മാലിനങ്കരേ വിലസപ്പെട്ട ഇത്.
പൊന്നാണിത് ല്ലേ? നമ്മ പോണ്ടേ അല്ലേ മോളെ?
കുറേ പേര് അലേഹൻ്റെ മുടി വെട്ടാൻ പറഞ്ഞു ഇന്നലത്തെ കമൻസിൽ. അലേഹൻ്റെ മുടി കെട്ടിക്കൊടുത്തൂടെ സിനു എന്ന് ചോദിക്കണ്ടേ. നിങ്ങളൊന്ന് വന്ന് കെട്ടിക്കൊടുത്താൽ ഇതിൻ്റെ മുടി 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഓളത് കഴിച്ചിടും.
ഇന്നലെ കെട്ടിക്കൊടുത്തീനി. അതൊക്കെ വരുമ്പോ നയിച്ചിട്ട്. ഇന്നലെ എന്താ കുറച്ചേരൊക്കെ തിന്നു.
ഏ ആ ഇന്നലെ കുറച്ചു നേരം കെട്ടി നിർന്നിന്ന്.
ഇന്നലെ കുറച്ചേരൊക്കെ തിന്ന്.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് ഇതാണ് രസം, മാമാട്ടിക്കുട്ടിയാക്കാനാണെന്ന് പറഞ്ഞിട്ട് ഓളെ തള്ള അത് ചെയ്തു കൊടുക്കലാണ് guys. അല്ലേ?
ഇപ്പളല്ലേ അങ്ങനെ മുടി മുന്നിൽ ഇടാനാവൂ?
ഏ പിന്നെ എൻ്റെ മുടി വെട്ടാൻ പറയുന്നുണ്ട്.
കുറച്ച് കഴിഞ്ഞാ കയ്യില്ലല്ലോ.
ഞാൻ മുടി വെട്ടിയിട്ട് അങ്ങോട്ട് വന്നത്. പിന്നെ നമ്മളെ മുടി കോലമുടി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത് ഗൈസ്. ആ ഓൾക്ക് ഇവിടെ ഉള്ള ജീവിതം ഇഷ്ടം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഞാൻ പോട്ടെന്ന നാട്ടിക്ക്
വേഗം കയ്യാറുമ്പോ ഒരു സങ്കടം.
എന്ത് കഴിയാന്ന് പറയുമ്പോൾ സങ്കടം ഗൈസ്. 29-ാം തീയതി ആയി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഒരു വർഷമാവാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളവിടെ അല്ല, ആ ഒരു വർഷത്തിനോടനുബന്ധിച്ച് നമ്മളിവിടെ ഒരു കേക്ക് മുറിക്കുന്നാവൂലേ വെറുതെ.
എന്തിന്?
പക്ഷെ എൻ്റെ ന്യൂ ഇയറൊക്കെ ഗൈസ് എനിക്ക് മിസ്സായി ഗൈസ്. ന്യൂ ഇയറൊക്കെ നാട്ടിൽ ചെക്കന്മാരെ പഠിച്ചു പൊളിക്കേണ്ട സമയമാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് റൂമിൽ ഇങ്ങനെ കുത്തിരിക്കുക. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ചിലപ്പം ടൂർ ഇങ്ങനെ ട്രിപ്പ് ഇങ്ങനെ പോകണം അല്ലേ? പക്ഷെ നമ്മളെ മനസ്സ് അവിടെയാണെങ്കിലും ശരീരം പക്ഷെ രസമുണ്ട് കേട്ടോ, സ്ഥലമൊക്കെ സെറ്റ് സ്ഥലമാണ്. പിന്നെ എനിക്കെങ്ങനെ വെച്ചാൽ വണ്ടി കയറി ഞാൻ അപ്പോൾ ഉറങ്ങും അല്ലേ? അതുകൊണ്ട്
അതെന്താ നിങ്ങൾ ഡ്രൈവർ ആവാത്തോണ്ടാ തോന്നുന്നുണ്ട്.
ഇവിടെ ഞാൻ ഡ്രൈവറാ. എനിക്ക് ഞാൻ അങ്ങനെ എനിക്ക് ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഉറങ്ങും. അതിന് എത്ര വലിയ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിലും ഉറങ്ങി പോകും ഗൈസ്. എനിക്ക് കാറിലൊക്കെ ഞാൻ പെട്ടെന്ന് ഉറങ്ങിയ ശീലമുണ്ട് എനിക്ക്. എന്തായാലും കാണണ്ട എന്ത്.
അതൊരു ഭാഗ്യ, എവിടെ കിടന്നാലും വേഗം ഉറങ്ങണോര്. ഞാനൊന്നും ഉറങ്ങേയില്ല.
ഓക്കെ, അപ്പോൾ ഇനിയൊരു കാര്യം കൂടി. ഇനി ഖത്തറിൽ നമ്മൾ ഇന്നലെ മിന്നാന്നായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, സംസാരിച്ചു. സന്തോഷം നാട്ടിലെയും പട്ടാമ്പിയിലെയും കൊടുവള്ളിയിലെയും ഞങ്ങൾ കുറേ വന്നൊക്കെ ആൾക്കാരെ കണ്ടായിരുന്നു. ഇനി ഒരുപാട് ആൾക്കാർ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്കിനി ദിവസങ്ങളില്ല. ഇൻഷാ അള്ളാ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് നമ്മൾ കണ്ടുമുട്ടി. നമ്മൾ ഖത്തർ മൊത്തം ഒരു ഇതൊക്കെ ഇങ്ങനെ കറങ്ങി വരുന്നുണ്ടല്ലേ. ഇന്ന് നമ്മൾ അൽഷാജ് ഹോട്ടലിൽ പോവുകയാണ് കുറച്ച് കഴിഞ്ഞാൽ. ഞാൻ അവിടുത്തെ വിശേഷങ്ങളും ഖത്തറിലെ ഫുഡൊക്കെ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഖത്തറിലെ അൽഷാജ് ഹോട്ടലിലെ ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ നമ്മുടെ നാട്ടുകാരിലാണ്, അതായത് എറണാകുളം ഭാഗത്തു നിന്നുള്ള ആളാണ് ഷിയാസ്ക. ഓക്കെ, ഒരുപാട് യൂട്യൂബേഴ്സിനും ക്രിയേറ്റേഴ്സിനൊക്കെ ഓരോ കൊടുക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളത്. അതിപ്പോൾ നടന്നു ഗൈസ്. അത് ഉച്ചയ്ക്ക് നമ്മൾ ഫാമിലി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. നമുക്ക് നാടിനെ അപേക്ഷിച്ച് ഖത്തർ എങ്ങനെയുണ്ട്?
അത്ര നല്ല രസമുണ്ട്, അത്ര നല്ല രസമുണ്ട്.
ഏ അതെന്ത് നല്ല രസമുണ്ടെന്ന് പറയാൻ കാരണം?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, ജീവിക്കാൻ സുഖമാണ്. നാട് നാട്
ഏത് നട്ടപാതിരക്കും പോവാ, ആരും പേടിക്കണ്ട.
ആ ആ, പിന്നെ ആരും പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ ആർക്ക് പേടിക്കണ്ട?
അങ്ങനെയൊക്കെ. പിന്നെന്താ?
പെണ്ണുങ്ങൾക്ക്.
ആ.
ആ, സേഫ്റ്റി.
സേഫ്റ്റിയാണ്. ഏത് രണ്ട് രണ്ടെണ്ണാണെങ്കിലും നമുക്ക് ഇറങ്ങി പോവാലോ.
ഇറങ്ങി പോവാ.
ആരും നമ്മളവിടെ ആണെങ്കിൽ 10 ആൾക്കാരോട് മറുപടി തരണോ?
ഉം.
ഇവിടുന്ന് ആരും ചോദിക്കാൻ വരില്ല.
ആ, പിന്നെ വേറെ അടുത്തൊരാളെ കുറ്റം നോക്കൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവനാൻ അവനാൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുക.
ഇത് എത്ര വയസ്സായ പെണ്ണുങ്ങൾ ഇന്ത്യ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മളെ കാടാണെങ്കിൽ നമ്മളൊക്കെ വരാ തളക്ക് പെരേ കുത്തിർത്തൂടെ, എന്തിനാ അത്ര എടുക്കുക?
ഏ
നമ്മളതിൽ തന്നെ കമന്റ് കണ്ടില്ലേ? അത് നിങ്ങൾ പറഞ്ഞിട്ടോ കേട്ടോ, കുട്ടികളെയും കൊണ്ട് പോണ എന്തിനാന്ന് അത്ര എടുങ്ങാറായി പോയെന്ന് നോക്കിണ്ട്.
ഉം. എന്ത്? അല്ല, കുട്ടികളെയും കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും, ഞാൻ ഗൈസ്, ഞാൻ നിങ്ങളോട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞേക്കണേ, ഞാൻ ഒറ്റക്ക് ട്രിപ്പ് പോയിട്ടുണ്ട്, അല്ലാതെ ഞാൻ പോയിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞതിനെ അപേക്ഷിച്ച് പറഞ്ഞാവും.
ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടും എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്. അതിൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നമ്മുടെ മക്കൾ, നമ്മളെ മക്കൾ വെറും കുത്തിത്തിരിപ്പാണ്, വെറും ദ്രോഹിക്കണമെന്നൊന്നുമല്ല.
എന്നാലും അൽഹംദുലില്ലാ വലിയ ഇടങ്ങേറൊന്നും ആക്കാതെ നമ്മളിവിടെ.
അതെന്താ വെച്ചാൽ മക്കളായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ അത് സംസാരിക്കുമ്പോൾ അതിൽ വരുന്നു പോകുന്നതാണ്. അല്ലാതെ നമുക്ക് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ മാതിരി
അതാണ് നമ്മളിങ്ങനെ ഒക്കെ ക്യാപ്ചർ ചെയ്യും, ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ മുന്നിൽ എത്തിക്കുമ്പോ ആ ഒരു ലെങ്ത് വേണമെങ്കിൽ നമ്മളങ്ങനെ പറയും.
അത് അപ്പോൾ പിന്നെ അത് അതിൻ്റെ രസങ്ങളും അതിൻ്റെ കോമഡികളും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ KSRTC ആക്കി എന്നൊക്കെ പറയുമ്പോൾ എന്താ വെച്ചാൽ സത്യം അങ്ങനത്തെ ആയിരുന്നു.
അതാണ് സംഭവം.
എനിക്കെന്നെ അത് ഒരു നിമിഷം നമ്മൾ ഫ്ലൈറ്റ് തന്നെയാണോന്ന് ചിന്തിച്ചു പോയ സമയങ്ങളാണ് അലേഹ ഫ്ലൈറ്റിൽ കാട്ടിക്കൂട്ടിയത്.
അപ്പൊ ആരോ പറയണ്ടേ, അതല്ലേ ആരോ പറയണ്ട ഓളതിലെ നടക്കുമ്പോ നിങ്ങൾ വീഡിയോ എടുത്തോണ്ടൊക്കെ ഓളെ നമ്മള് ജസ്റ്റ് ആയിട്ട് എടുത്ത കൂടി കഴിഞ്ഞ് പിന്നെ ഓളെ എടുക്കുകയാണ്. നമ്മളാ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അല്ലേ
ആ, അതായത് ഓള് കാണിക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഞാൻ ഫ്ലൈറ്റിൽ വിഷ്വൽ എടുത്തത്. അത് കഴിഞ്ഞ് ഫുൾ ടൈം അലേഹ ഓടി നടക്കല്ല. അത് കഴിഞ്ഞ് ഞാൻ ഓളെടുത്ത് മടിയിലിരുത്തു, പിന്നെ ഇറങ്ങി പോകും.
എടുത്ത് നമ്മളിതാ.
ഓൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കാൻ ഓൾക്ക് പറ്റില്ല. ഓൾ ഇങ്ങനെ നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് തിരിപ്പിടിച്ച് കൊടുക്കുക. ചെറുപ്പത്തിൽ ഞാനും അങ്ങനെയായിരുന്നു. അതേ സ്വഭാവമാണ് എൻ്റെ കുട്ടിക്കും കിട്ടിയെന്ന് ഉമ്മ പറയലുണ്ട്. അതേമാതിരി തന്നെയാണ് ഗൈസ്, അല്ലേ? അപ്പം എന്തായാലും വീടും പരിസരവും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സിനുവിൻ്റെ ചാനലിൽ ഇവിടുത്തെ ട്രാവലിംഗ് വ്ളോഗാണ് ഞാൻ ഇടല്. അതും എല്ലാവരും കാണലുണ്ട്, അഭിപ്രായങ്ങൾ പറയലുണ്ട്. പോണ ദിവസം വരെ ഇനി നമുക്ക് ഇവിടുത്തെ നാട്ടിലത്തെ ഐക്യ, ഹൈദരാബാദ് നമ്മൾ ബാംഗ്ലൂർ ഐക്യ കണ്ടു, ഖത്തറിലെ ഐക്യയും കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ അള്ളാ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ എന്തായാലും സിനുവിൻ്റെ കിച്ചണിൽ ചാനലിൽ പോയിട്ട് കണ്ടോളി. ഒരു വെറൈറ്റി വീഡിയോ തന്നെ ആയിരിക്കും നെക്സ്റ്റ് ഇൻഷാ അള്ളാ. Okay, bye bye.